ഹായ് ഫ്രണ്ട്സ്, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പച്ചമുന്തിരിങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ പച്ചമുന്തിരിയുടെ സീസണാണ്. ഞാൻ എടുത്തിട്ടുള്ളത് 1 കിലോ പച്ചമുന്തിരിയാണ്. ഇതിനെ 1 മണിക്കൂർ മഞ്ഞൾപ്പൊടിയിലിട്ട് ഇതിനുശേഷം കഴുകി വൃത്തിയാക്കിയെടുത്താണ്. ഇതിനകത്ത് കുരുവൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുരുവുള്ള മുന്തിരിങ്ങ കിട്ടുന്നെങ്കിൽ നിങ്ങൾ കുരുവൊക്കെ കളഞ്ഞ് നടുകെ മുറിച്ചെടുക്കണം. അതിനുശേഷം നമുക്കൊരു ചൂട് കട്ടിയുള്ള പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് 1 കപ്പ് നല്ലെണ്ണ, നല്ലെണ്ണയാണ് അച്ചാറിന് എപ്പോഴും നല്ലത്. അപ്പോൾ അതുകൊണ്ട് നല്ലെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത്. അതിനകത്തേക്ക് ഒരു ചെറിയ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഈ കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഞാൻ ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു 4 പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ, ഇത് മൂന്നും കൂടെ ഒരുമിച്ചിട്ടാണ് മൂപ്പിക്കുന്നത് കേട്ടോ. ഇത് മൂന്നും കൂടെ എണ്ണയിലേക്കിട്ട് ഒന്ന് ചെറിയ കളറ് മാറി വരുന്ന സമയത്ത് നമുക്ക് ഒരു കുറച്ച് കറിവേപ്പില, എനിക്ക് കറിവേപ്പില കുറച്ച് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കൂടുതലിടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായി മൂത്ത് വരുമ്പോൾ തീ ഒന്ന് സിമ്മിലേക്കാക്കിയിട്ട് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂൺ മുളക് പൊടി. ഞാൻ സാധാ മുളക് പൊടിയാണ്, കാശ്മീരി ചില്ലി വേണമെന്നവർക്ക് അത് ഉപയോഗിക്കാം. അതിനുശേഷം സിമ്മിലിട്ടിട്ട് ഈ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെയും ഇത് ഞാൻ 1/2 സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചകൂടാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് സിമ്മിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിന് പകരം കാശ്മീരി ചില്ലി പൗഡർ വേണമെന്നുള്ളവർക്ക് അത് ഉപയോഗിക്കാം. അപ്പോൾ എണ്ണയിൽ കിടന്ന് ഒന്ന് നന്നായിട്ട് വഴണ്ടതിന് ശേഷം നമുക്കതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുമ്പോൾ എപ്പോഴും കുറച്ച് മാത്രം ചേർക്കുക. പിന്നീട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് അച്ചാർ ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ ഇത് വഴണ്ട് ആ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു തുടങ്ങുന്ന സമയത്ത് ഞാനിതിനകത്തേക്ക് ഒരു 10 കുതിർത്ത് വെച്ച ഈന്തപ്പഴം, വെള്ളത്തിലിട്ട് കുതിർത്ത് കുരു കളഞ്ഞ ഈന്തപ്പഴവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അച്ചാറിന് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. മുന്തിരിങ്ങയുടെ ഒപ്പം തന്നെ ഈന്തപ്പഴം കൂടെ ആകുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. അതിനകത്തേക്ക് നമുക്ക് ഇത് ഈന്തപ്പഴം ഒന്ന് കുറച്ചൊന്ന് ഇത് സോഫ്റ്റായി തുടങ്ങുന്ന സമയത്ത് നമുക്ക് 1 കപ്പ് വിനാഗിരൂടെ ചേർത്ത് കൊടുക്കാം. വിനാഗിരിയിൽ കിടന്നിട്ടാണ് ഈ ഈന്തപ്പഴം വേവേണ്ടത്. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ഗ്രേവി ഒന്ന് ചെറുതായിട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ മുന്തിരിങ്ങ അതിലേക്ക് പച്ചമുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം. അതിന് ഒരു ചെറിയ പുളിയും മധുരമൊക്കെ ഉണ്ട് മുന്തിരിങ്ങയ്ക്ക്. നല്ല മധുരമുള്ള മുന്തിരിങ്ങയല്ല, ചെറിയ പുളിയുള്ള മുന്തിരിങ്ങയാണ്. ഇതിനെയും ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കിയതിന് ശേഷം അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട കായപ്പൊടിയാണ്. ഞാനൊരു ചെറിയ ടീസ്പൂൺ കായപ്പൊടിയാണ് ചേർത്തത്. മുന്തിരിങ്ങയ്ക്ക് അധികം വേവില്ലാത്തതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടൊരു 3 മിനിറ്റ് അത് കഴിയുമ്പോൾ ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം ഒരു ചില്ല് കുപ്പിയിലാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഒരുപാട് നാൾ കേട് കൂടാതെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണ് കേട്ടോ.